Hi all, welcome back to my channel Soorya's Homely Tips and Tricks. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ചേച്ചി എന്താ പതിവില്ലാത്തൊരു ഗെറ്റപ്പിൽ നിന്ന്. ഞാൻ ഒരു എക്സസൈസ് വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എക്സസൈസ് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ സമയം 10:45 ആയി കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ എന്തായാലും ഞാൻ റെഡി ആയിട്ട് നിൽക്കാം, എങ്കിൽ പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂടെ അങ്ങ് എടുക്കാമെന്ന്. പിന്നെ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ക്ലാരിറ്റിക്ക് ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ക്ലാരിറ്റിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഞാൻ എന്നും ബാക്ക് ക്യാമറ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് മെനക്കേടാ. അപ്പൊ ഇനി മുതൽ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്തെങ്കിലും വെട്ടത്തിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഒന്ന് ഇടണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിന്റെ രണ്ടാമത്തെ വീഡിയോ അല്ലേ? അതെ, 1 വീക്കിലേക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന 4 ദിവസത്തേക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഡേ 1 മുതൽ ഡേ 7 വരെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. ഇനി ഇന്ന് നമ്മൾ അത് കഴിഞ്ഞിട്ട് എട്ടാമത്തെ ദിവസം മുതൽ 4 ദിവസത്തേക്ക്, 8, 9, 10, 11, 11 ദിവസത്തേക്ക് ചെയ്യേണ്ട, 11-ാമത്തെ ദിവസം വരെ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ളൊരു റെമഡിയാണ്, പക്ഷെ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളിലൊന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് കാണാം. ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് ഇല്ലേ, അത് നമ്മുടെ വീട്ടില് 2 പട്ടിക്കുട്ടികളുണ്ട്. പട്ടിക്കുട്ടികളല്ല, ഒന്ന് വലുതായി, അവന് 7 വയസ്സുണ്ട്, മൂത്തതിന് 7 വയസ്സുണ്ട്, രണ്ടാമത്തതിന് 1 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പൊ ഈ അവനെ എവിടെങ്കിലും അവനെ കൊണ്ട് പുറത്തോട്ടെങ്ങാനും പോവുകയാണെന്നുണ്ടെങ്കിൽ അവള് ഭയങ്കര കരച്ചിലായിരിക്കും. അവൾക്ക് അത് ഭയങ്കര വിഷമമാണ്, അവനെ കാണാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതാണ് ഈ കേൾക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ സോറി കേട്ടോ. പിന്നെ ഞാൻ ഒരു ദിവസം കാണിക്കാം, നിങ്ങളൊക്കെ ഞാൻ കാണിക്കാം വീഡിയോയിൽ. ഓക്കെ, അപ്പോ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് ഇന്നത്തെ ഹെയർ കെയർ ചെയ്യേണ്ട, ഇന്ന് മുതൽ 4 ദിവസത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
കറക്റ്റ് ഞാൻ റെക്കോർഡ് ചെയ്ത് കറക്റ്റ് പോർഷൻ എത്തിയപ്പം മൈക്ക് ഓഫ് ആയിരുന്നില്ല, പക്ഷേ എന്തോ ഓഡിയോ കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ ഒന്നും വീഡിയോസിൽ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് മുതൽ 3 ദിവസത്തേക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഹെയർ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സെയിം തന്നെ വീഡിയോ എടുത്തിട്ട് വീഡിയോയിൽ വോയിസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എനിക്കിടാൻ പറ്റാത്തത് കൊണ്ടാണ് രണ്ടാമത് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പം വീണ്ടും ഇത് തന്നെ പ്രശ്നം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തെന്താന്ന് പറയാം. കുറച്ച് ഉലുവ എടുത്ത് തലേന്ന് വെള്ളത്തിലിടുക. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് ആ വെള്ളം നന്നായിട്ടൊരു കൊഴുത്ത വെള്ളം പോലെ കിട്ടുമല്ലോ, ആ വെള്ളം മാത്രം ഊറ്റിയെടുക്കുക. ബാക്കിയുള്ള നമ്മുടെ ഉലുവയുടെ വേസ്റ്റ്, ഉലുവ വരത്തില്ലേ, അത് മാറ്റി വെക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം അപ്പം തന്നെ ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമുക്കിത് തലയിൽ തേക്കണം. പക്ഷേ ഇതിങ്ങനെ തന്നെ തലയിൽ തേക്കരുത്. നമ്മളെപ്പോഴും എന്ത് ഹെയർ പാക്ക് ചെയ്യുമ്പോഴും നമ്മുടെ സ്കാൽപ്പ് നല്ല നീറ്റായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് ചെയ്ത സമയത്ത് ഫസ്റ്റ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് പോയിട്ട് ഞാൻ തലമുടി ആദ്യം എണ്ണ തേച്ചു. നല്ലപോലെ കുറച്ച് എണ്ണ, എൻ്റെ മുടിയിൽ ആവശ്യമായിട്ടുള്ള എണ്ണ ഞാൻ തലയിൽ തേച്ചു. തേച്ചിട്ട് ഞാൻ തലമുടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്തു. ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്തു. സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഹെയർ വാഷ് ചെയ്തത് കേട്ടോ. ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഭയങ്കര ഡ്രൈ ഹെയർ വാഷൊന്നും അല്ല ഞാൻ ചെയ്തത്. സിമ്പിളായിട്ട് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് മുടി ഉണക്കിയിട്ട് ഈ ഒരു ഉലുവയുടെ വെള്ളം തേച്ച് കൊടുത്തു. തേച്ചിട്ടൊരു 10 മിനിറ്റ് ഞാൻ അത് അങ്ങനെ തന്നെ തലമുടിയിൽ വെച്ചിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് വെച്ചാലും മതി. കാരണം ചിലർക്ക് ഇത് തണുപ്പിറങ്ങുമ്പോൾ ചിലപ്പോൾ തൊണ്ടവേദനയോ നീരിറക്കമോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ, അതുകൊണ്ട് നിങ്ങളൊരു 5 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് ഇത് നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞിട്ട് കണ്ടീഷണർ യൂസ് ചെയ്തിട്ട് മുടി ക്ലീൻ ആക്കി എടുക്കാം. മുടി നമ്മൾ മോയ്സ്ചർ ആവാൻ വേണ്ടിയിട്ട് കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുടി ഡ്രൈ ചെയ്തെടുക്കുമല്ലോ. പിന്നെ 2-3 ദിവസത്തേക്ക് ഹെയർ വാഷ് ചെയ്യരുത്. ചിലർക്ക് ഹെയർ വാഷ് ചെയ്തിട്ട് പറ്റാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ എല്ലാ ദിവസവും ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഡേ 1-ൽ ഷാമ്പു ഇട്ടല്ലോ, ഇനി 3 ദിവസത്തേക്ക് ഷാമ്പു ഇട്ടില്ലെങ്കിലും സ്കാൽപ്പ് നല്ല നീറ്റായിരിക്കും. അപ്പോൾ നിങ്ങളെന്താ ഇത് നമ്മുടെ തലമുടിയിൽ തേച്ച് കൊടുക്കുക. മുടി നന്നായിട്ട് ഉണക്കുക, അഴിച്ചിട്ട് തന്നെ ഉണക്കണം. മുടി അഴിച്ചിട്ടിട്ട് ഉണക്കുക. ഉണക്കി കഴിഞ്ഞിട്ട് സാധാരണ നിങ്ങൾ ജോലിക്ക് പോവോ സ്കൂളിൽ പോവോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മുടി കെട്ടിക്കൊണ്ട് പോകാം. ഇത് 2-3 ദിവസം സെയിം തന്നെ ചെയ്യുക. എന്നിട്ട് നാലാമത്തെ ദിവസം നമുക്ക് ഈ ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു ഉലുവ ഉണ്ടല്ലോ, ഈ ഉലുവ വെച്ചിട്ട് നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കണം. ഇത് ചുമ്മാ അരച്ച് തേച്ചിട്ട് കാര്യമില്ല. കാരണം ഇതിനകത്തിലെ എല്ലാ സത്തും നമുക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു വെള്ളത്തിൽ വന്നു. പിന്നെ അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും കാണത്തില്ല. 3 ദിവസം കഴിയുമ്പോഴേ ആ ഒരു ഉലുവയിലെ മുഴുവൻ ഗുണങ്ങളും നമ്മൾ വെള്ളത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാലാമത്തെ ദിവസമാകുമ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങളൂടി ചേർത്തിട്ടൊരു ഹെയർ പാക്ക് ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ ഹെയർ പാക്ക് ഞാൻ അടുത്ത ദിവസം ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു 3 ദിവസം ഈ ഒരു ഉലുവ തന്നെ തലയിലിങ്ങനെ തേച്ച് കൊടുക്കുക, മുടി ഉണക്കിയെടുക്കുക. സ്കൂളിലൊക്കെ പോകുന്നവർ മുടി കഴുകണം എന്നുള്ളവർക്ക് മുടി കഴുകാം, അല്ലാത്തവർക്ക് മുടി കഴുകേണ്ട ആവശ്യമില്ല. തേച്ച് അങ്ങനെ തന്നെ ഉണക്കാൻ വിടുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇത് വാട എടുക്കുമെന്ന് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു സ്മെല്ല് സ്കൂളിലൊക്കെ പോവുക അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുമ്പോൾ അടുത്തിരിക്കുന്നവർക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് വരുമോ എന്നുള്ളൊരു ഇതുണ്ടായിരിക്കും നമുക്ക്. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഇതിൽ തുല്യ അളവ് ഒന്നുകിൽ റോസ് വാട്ടർ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസ് വാട്ടർ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് എസെൻഷ്യൽ ഓയിൽസൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയാൽ മതി. റോസ്മേരി എസെൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ പിന്നെ ലാവൻഡർ എസെൻഷ്യൽ ഓയിലോ റോസ് എസെൻഷ്യൽ ഓയിലോ അങ്ങനെ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ ഒരു ബോട്ടിൽ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്മെല്ലുള്ള ടൈപ്പ് ഹെയർ പാക്കുകളിൽ നമുക്ക് ആഡ് ചെയ്യാം. ഒരു 2 ഡ്രോപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് സ്മെല്ല്, ഇത് നമുക്ക് സാധാ രീതി കഴുകി കളഞ്ഞാലും മുടിയിൽ നല്ല മണമായിരിക്കും, ആ ഒരു എസെൻഷ്യൽ ഓയിലിൻ്റെ മണമായിരിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്താലും മതി.
അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ ഈ 2-3 ദിവസം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. നാലാമത്തെ ദിവസം നമുക്ക് ഈ ഒരു ഉലുവ വെച്ചിട്ടൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ഒരു നൈറ്റ് ഹെയർ റുട്ടീൻ കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ദിവസം ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാ, സാരമില്ല, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.